വീഞ്ഞു വിരുന്നിൽ തീർന്നപ്പോൾ കർത്താവിൻ കൽപ്പന പോലെ ഭൃത്യന്മാർ കൽപാത്രങ്ങൾ വെള്ളത്താൽ പൂരിപ്പിച്ചു.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. കൊത്തനയാഴ്ചയുടെ വെള്ളിയാഴ്ച ദിവസത്തിലേക്ക് നമ്മൾ അടുത്തിരിക്കുന്നു. ഈ ദിവസം പർദീസയിലെ വൃക്ഷങ്ങളെ നട്ടവൻ്റെ സാമീപ്യം ശ്രേഷ്ഠമായി ആസ്വദിക്കുവാൻ പരിശുദ്ധ പിതാക്കന്മാരുടെ പ്രാർത്ഥനകൾ നമ്മളെ സഹായിക്കുമെങ്കിൽ ആ പ്രാർത്ഥനകളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ പതിക്കുവാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഞങ്ങൾക്ക് മരണകരമായ ഫലം തരുന്ന അറിവിൻ്റെ വൃക്ഷത്തോട് മേലാൽ ഞങ്ങൾ അടുക്കാതെ നിന്നാൽ ആനന്ദം പ്രാപിച്ചുകൊണ്ട് സർവ പാപവികാരങ്ങളെയും അശുദ്ധാത്മാക്കളുടെ പ്രവർത്തനങ്ങളെയും ചവിട്ടിക്കടന്ന് ഞങ്ങളുടെ ആത്മാക്കളെ സ്വീകരിപ്പാൻ യോഗ്യതയുള്ള കാഴ്ചകളായി ഞങ്ങൾ സമർപ്പിക്കുന്നതിന് ഞങ്ങൾക്ക് സംഗതിയാകണമേ. അതിശ്രേഷ്ഠമായൊരു പ്രാർത്ഥനയാണ്. ഈ പിതാക്കന്മാരുടെ പ്രാർത്ഥന അവർ ക്രമീകരിക്കുമ്പോൾ ഓരോ ദിവസത്തെയും പ്രാധാന്യമനുസരിച്ചാണ് പ്രാർത്ഥനകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസത്തെ പ്രാർത്ഥനകൾ ഏദൻ തോട്ടത്തിലെ സൃഷ്ടിയുടെ കർമ്മത്തെപ്പറ്റിയും അവൻ എങ്ങനെയാണ് നിപതിച്ചു പോയത് എന്നതിനെപ്പറ്റിയും കർത്താവ് എങ്ങനെയാണ് കാൽവറിയിൽ അത് വീണ്ടുകൊണ്ടത് എന്നതിനെപ്പറ്റിയൊക്കെയുള്ള ധ്യാനചിന്തകളാണ് പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത്. അത് ശീമാ നമസ്കാരത്തിൽ അപ്രകാരം തന്നെ. ഉദാഹരണം പറഞ്ഞാൽ ശീമാ നമസ്കാരത്തിൻ്റെ വെള്ളിയാഴ്ച സൂത്താറ പ്രാർത്ഥന എടുത്തു നോക്കുമ്പോൾ ഈശ നാഥ വരിക തുണപ്പാൻ വിളികൂട്ടുന്നു എന്നുള്ള പാട്ടിലൊക്കെ താഴോട്ടുള്ള വരികൾ പറുദീസയിലെ കാര്യങ്ങളും വീണ്ടെടുപ്പിൻ്റെ കാര്യങ്ങളുമാണ്. താൻ പാറുദീസിൻ വേളിയിൽ പോവാൻ കാരണമെന്തെന്നാദാം താതന്മാക്കളെ നന്നായി ബോധിപ്പിച്ചു മുന്നധികാരം നാണം കേടാൽ വന്നൊരു വീഴ്ച തോട്ടത്തിനുള്ളു ചാടണമെന്നിവ വർണ്ണിച്ചു പാഞ്ഞു മരത്തെ പ്രാപിച്ചോര പാഴ്പാദങ്ങൾക്കില്ലാവകാശം ദിവ്യപദത്തെ സ്പർശിച്ചിടാനേതൻ തോട്ടക്കാനിയേന്തിയൊരാ കൈകൾക്കേതും യോഗ്യതയില്ലത്തീരുബലിയിന്മേൽ അർപ്പിച്ചിടാൻ സഞ്ചാരത്താൽ. ഇങ്ങനെ ആ പാട്ട് പോവും. അതായത് താൻ പറുദീസിൻ വെളിയിൽ പോകാൻ കാരണമെന്താണെന്ന് ആദാം തൻ്റെ മക്കളെ നന്നായി ബോധിപ്പിച്ചു എന്ന് ഭാവനയിൽ പിതാക്കന്മാർ പാടുകയാണ്. എന്നിട്ട് ആ ആദാമിനെ പോലെ ഞങ്ങളും കർത്താവേ ഈ പറുദീസയിൽ നിന്ന് അകറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ നോമ്പാൽ ഞങ്ങളെ അതിൽ കൂടി അടുപ്പിക്കുവാൻ വേണ്ടി ഞങ്ങളിതാ ഉപവാസത്തോടുകൂടി നിന്റെ സന്നിധിയിലേക്ക് വരുന്നു. ഞങ്ങളുടെ ഉപവാസത്തെ നിന്റെ ഉപവാസത്തോട് ചേർത്ത് നിർത്തിക്കൊള്ളണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ സെഷൻ പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്: പാഞ്ഞുമരത്തെ പ്രാപിച്ചോരാ പാഴ്പാദങ്ങൾക്ക് ഇല്ല അവകാശം ദിവ്യപദത്തെ സ്പർശിച്ചിടാനെന്നാണ്. അതായത് ആദാം പാപം ചെയ്തു എന്നുള്ളതിനേക്കാളിൽ ഉപരിയായിട്ട് ആ പാപം നമ്മൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഏത്? അത്യാഗ്രഹം എന്നുള്ള ആ മഹാപാതകം ഇപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന അവകാശത്തെ പിതാക്കന്മാർ കണ്ടിട്ട് അവർ പാടുകയാണ്, പാഞ്ഞു മരത്തെ പ്രാപിച്ചോരാ പാഴ്പാദങ്ങൾക്കില്ല അവകാശം എന്ന് പറയുമ്പോൾ ആദത്തെയല്ല മനസ്സിൽ കാണേണ്ടത്, നമ്മളെ തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ പാഞ്ഞു മരത്തെ പ്രാപിച്ചോരാ പാഴ്പാദങ്ങൾക്കില്ല അവകാശം എന്തിന്? ദിവ്യപദത്തെ സ്പർശിച്ചിടാൻ. അതായത് ഈ തിരുബലിയിന്മേൽ തൊടുവാൻ എനിക്കോ നിങ്ങൾക്കോ അവകാശമില്ല. തൊടുവാനോ സ്പർശിക്കുവാനോ യഥാർത്ഥമായി നോക്കുമ്പോൾ ആ പരിശുദ്ധി ഇല്ല. പിന്നെ എങ്ങനെ ആ പരിശുദ്ധി കൈവരും? അതിനാണ് കർത്താവിൻ്റെ കാൽവറി യാഗത്തിൽ നമ്മൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും അവനാണ് ഈ അവകാശം തന്നിരിക്കുന്നതെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുകയും ചെയ്യേണ്ടത്. പാഞ്ഞു മരത്തെ പ്രാപിച്ചോരാ പാഴ്പാദങ്ങൾക്കില്ലവകാശം ദിവ്യപദത്തെ സ്പർശിച്ചിടാൻ ഏതൻ തോട്ടക്കനിയേന്തിയൊരാ കൈകൾക്ക് യോഗ്യതയില്ല. എന്തിന്? ഈ തിരുബലിയിന്മേൽ അർപ്പിച്ചിടാൻ. ഓരോ പുരോഹിതനും ബലി അർപ്പിക്കുന്നതിന് മുമ്പായിട്ട് ചിന്തിക്കേണ്ടിയ വലിയൊരു ധ്യാനമാണത്. എന്ത്? ഈ കൈകൾ കൊണ്ട് തിരുശരീരങ്ങൾ നമ്മൾ എടുക്കുകയാണ്. നമ്മൾ ആരാധനയിൽ തന്നെ വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോൾ പാടുന്ന ഒരു ഗീതമുണ്ടല്ലോ, വാനവരിടയിൽ അസൂയാദോഷം പാടുണ്ടെങ്കിൽ ആരോടെ അവർക്കുള്ളൂ? അത് മനുഷ്യരോടെയുള്ളൂ. മാനവസുതരോട് ആ ക്രോവേന്മാർക്കുണ്ടത് ന്യൂനം എന്ന് പറഞ്ഞാൽ മാലാഖമാരുടെ ഇടയിൽ അസൂയയുടെ ഒരു വിത്തുണ്ടെങ്കിൽ, അവിടെ ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ കണ്ടീഷണൽ ക്ലോസ് ആണ്. കണ്ടീഷണൽ ക്ലോസിൽ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ് അർത്ഥം. ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ഒരു റോസാപ്പൂ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ ഇല്ല. അതുപോലെ തന്നെ പിതാക്കന്മാർ പാടുകയാണ്, വാനവരിടയിൽ, അതായത് മാലാഖമാർക്കിടയിൽ അസൂയയുടെ ദോഷം ഉണ്ടെങ്കിൽ അവിടെ ഇല്ല. ഇനി ഉണ്ടെങ്കിൽ, എങ്ങാനും ഉണ്ടെങ്കിൽ എന്ന് ഭാവനയിൽ കാണുമ്പോൾ അത് ആരോടെയുള്ളൂ? മാനുഷ്യസുതരോടെയുള്ളൂ. അത് നമ്മളോടെയുള്ളൂ. കാരണം എന്താണ്? കാരണം ഇത്രയേ ഉള്ളൂ. അവർ അഗ്നിമയന്മാർ ആരേ നോക്കി വിറച്ചിടുന്നോ അവനെ കൈകളിലേറ്റി ആഘോഷിക്കുന്നത് മനുഷ്യരാണ് എന്നുള്ളതാണ് അവർക്കുള്ള അസൂയ. ഈ മനുഷ്യനാണ് സകല തെറ്റും ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ പുരോഹിതനാണ് അശുദ്ധിയോടുകൂടിയാണ് ഇതിനെ സമീപിക്കുന്നതെങ്കിൽ പിതാക്കന്മാർ പാടുകയാണ്, ഏദൻ തോട്ട കനി ഏന്തിയൊരാ കൈകൾക്ക് യോഗ്യതയില്ല ഈ തിരുബലിയിൽ അർപ്പിച്ചിടാൻ എന്ന്. അതുകൊണ്ട് ആ ബോധത്തോടുകൂടി അത് ഭക്ഷിക്കുന്ന വിശ്വാസികളും അതിനെ ആഘോഷിക്കുന്ന പുരോഹിതനും ബോധത്തോടെ വിശുദ്ധിയോടുകൂടെ സമീപിച്ചാൽ കർത്താവ് തൻ്റെ വിശുദ്ധി നമ്മളിലേക്ക് കൈമാറുമ്പോൾ നമ്മൾ വിശുദ്ധരാക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ച് ഇപ്രകാരം അവസാനിപ്പിക്കുന്നു: കർത്താവെ, ഞങ്ങളുടെ ദേഹങ്ങളെ നിർമ്മലയാഗങ്ങളും വിചാരങ്ങളെ സമാധാന ബലികളായും ചിന്തകളെ നിർമ്മല ധൂപങ്ങളായും നടപടികളെ ആന്തരികവും പരിമളമേറിയതുമായ സുഗന്ധവാസനയായും ഞങ്ങൾ നിനക്ക് അർപ്പിക്കുന്നു. നോയമ്പിൽ ഈ ബോധം നമുക്കുണ്ടായിരിക്കട്ടെ. നമുക്ക് സമ്പൂർണ്ണമായി കർത്താവിന് സമർപ്പിച്ചു കൊടുത്ത് അവൻ്റെ സന്നിധിയിൽ തന്നെ നമ്മുടെ ബോധതലങ്ങളെയും ശരീരങ്ങളെയും സമർപ്പിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
വീഞ്ഞുവിരുന്നിൽ തീർന്നപ്പോൾ കർത്താവിൻ കൽപ്പന പോലെ ഭൃത്യന്മാർ കൽപാത്രങ്ങൾ വെള്ളത്താൽ പൂരിപ്പിച്ചു.